ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധരാധി. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തന്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുന്തി സ്തുതിയെ കുറിച്ചാണ്, അതായത് ഭാഗവതത്തിൽ പ്രഥമ സ്കന്ധത്തിൽ കുന്തി സ്തുതിയുണ്ട്. അപ്പോൾ ഈ കുന്തി സ്തുതി എന്ന് വെച്ചാൽ കൗരവരും പാണ്ഡവരും തമ്മിലുള്ള യുദ്ധമൊക്കെ കഴിഞ്ഞ് പാണ്ഡവർ ജയിച്ചു, ധർമ്മപുത്രർ രാജ്യഭരണമൊക്കെ ഏറ്റല്ലോ. അതിനുശേഷം ഭഗവാൻ കൃഷ്ണൻ ദ്വാരകയിലോട്ട് പോവുകയാണ്, കാരണം കർമ്മങ്ങളെല്ലാം നിർവഹിച്ചു കഴിഞ്ഞു. അങ്ങനെ കുന്തി വന്ന് ഭഗവാനോട് പറയുകയാണ്, വാസുദേവ കൃഷ്ണ, കാരണം അവിടെ വാസുദേവ കൃഷ്ണ എന്ന് വിളിക്കുകയാണ് തൻ്റെ സഹോദരൻ, അതായത് വസുദേവരുടെ പുത്രനായിട്ടല്ല ഭഗവാനെ അങ്ങേ ഞാൻ കാണുന്നത്, ഭഗവാനായിട്ടാണ് ഞാൻ കാണുന്നത്. വാസുദേവ കൃഷ്ണ, അങ്ങ് എൻ്റെ മക്കളെ ഉപേക്ഷിച്ച് പോകരുത്. കാരണം അങ്ങ് ഉപേക്ഷിച്ച് പോയാൽ അവര് അന്ധന്മാരായിത്തീരും, കാരണം അവർക്കിനി ആരും സഹായത്തിനുണ്ടാകില്ല. അതുകൊണ്ട് കൃഷ്ണ, വാസുദേവ, അങ്ങ് ഇവിടം വിട്ട് പോകരുത്. അപ്പൊ വാസുദേവ കൃഷ്ണൻ പറയുന്ന എന്താണ്? അച്ഛൻ പെങ്ങളെ ദേവി കുന്തി ദേവി എന്ന് വെച്ചാൽ അച്ഛൻ പെങ്ങളാണല്ലോ. ഞാൻ എൻ്റെ കർമ്മം നിർവഹിച്ചു, അതായത് ധർമ്മപുത്രൻ രാജ്യഭരണം ഏറ്റു കഴിഞ്ഞു. ഇനി അവർക്ക് ആരുടെയും സഹായം വേണ്ട, ഞാൻ എൻ്റെ ദ്വാരകയിലോട്ട് തിരിച്ചു പോകട്ടെ, ഇനി അവർക്ക് ആരുടെയും സഹായം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ വാസുദേവ കൃഷ്ണൻ സ്വന്തം രഥത്തിലോട്ട് കയറുകയാണ്. പക്ഷെ അപ്പൊ ഇവിടെ എന്താണ്, കുന്തിദേവി പോലും ഭഗവാനെ ഭഗവാനായിട്ടാണ് കാണുന്നത്, തൻ്റെ സഹോദര പുത്രനായിട്ടല്ല അവിടെ കാണുന്നത്. അത്രയേറെ ഭക്തിയാണ് കുന്തിദേവിക്ക് പോലും ഭഗവാൻ കൃഷ്ണനോട്. അപ്പൊ വാസുദേവ കൃഷ്ണ എന്നാണ് വാസുദേവരെ, വാസുദേവരുടെ പുത്രനായ വാസുദേവരെ, അതായത് നിന്ന് ആ വാസുദേവരായിട്ടാണ്, ഭഗവാനായിട്ടാണ് കുന്തിദേവി പോലും കാണുന്നത്. അപ്പൊ ആ കുന്തിസ്തുതി പ്രഥമ സ്കന്ധത്തില് ഇതാണ് പറയുന്നത്. ഭഗവാനോട് ചെന്ന് കുന്തിദേവി അപേക്ഷ യാചിക്കുകയാണ്, തൻ്റെ മക്കളെ ഉപേക്ഷിച്ച് പോകരുതെന്ന്. പക്ഷെ എന്താണ്, എല്ലാം നേടിക്കൊടുത്തിട്ട് ഭഗവാൻ കൃഷ്ണൻ തൻ്റെ ദ്വാരക ദേശത്തോട്ട് പോവുകയാണ്. ആ അതാണ് ആ കുന്തി സ്തുതിയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ അതും അവിടെയും ഭഗവാനായിട്ടാണ് കുന്തിദേവി വരെ കാണുന്നത്. ഹരേ കൃഷ്ണ.